നിങ്ങളുടെ English ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും എളുപ്പമാർഗം English മൂവീസ് കാണുക എന്നുള്ളതാണ്. പക്ഷേ ഈ രീതിയിൽ മൂവീസ് കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും English ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കില്ല. ഹലോ എവ്രി വൺ, മൂവീസ് കണ്ടുകൊണ്ട് എങ്ങനെ നിങ്ങളുടെ English communication ഇമ്പ്രൂവ് ചെയ്യാമെന്നും അതിന് ഏത് ടൈപ്പ് ഓഫ് മൂവീസ് എങ്ങനെ കാണണമെന്നും എൻ്റെ കുറച്ച് പേഴ്സണൽ സജഷൻസുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. I am Aswathy and welcome to my YouTube channel. നമ്മളിൽ പലരും English മൂവീസ് കാണുമ്പോൾ സബ് ടൈറ്റിൽസ് വെച്ചായിരിക്കും കാണുക. ഈ സബ് ടൈറ്റിൽസ് വെച്ച് കാണുമ്പോൾ നമ്മുടെ English communication ഒരിക്കലും ഇമ്പ്രൂവ് ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്തായിരിക്കും? സബ് ടൈറ്റിൽസ് വെക്കുമ്പോൾ നമ്മൾ അത് റീഡ് ചെയ്യാണ് ചെയ്യുക. നമ്മുടെ റീഡിങ് സ്കിൽസാണ് ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാർക്കും റീഡിങ്ങും റൈറ്റിങ്ങും അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. സ്പീക്കിംഗ് ആയിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. സോ നമ്മുടെ സ്പീക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ സബ് ടൈറ്റിൽസ് ഇല്ലാതെ മൂവീസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ പലർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും ഈ സബ് ടൈറ്റിൽസ് ഇല്ലാതെ മൂവീസ് കാണുമ്പോൾ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അവിടെയാണ് ടിപ്പ് നമ്പർ 2. നിങ്ങൾ English മൂവീസ് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവുന്ന ആക്സെൻറ്റിലുള്ള സിമ്പിൾ ജോണറിലുള്ള മൂവീസ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. English communication ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ സ്റ്റാർട്ട് സിമ്പിൾ. ആനിമേറ്റഡ് മൂവീസോ കാർട്ടൂൺസോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഏഷ്യൻ English സംസാരിക്കുന്ന മൂവീസോ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. Tip number 3, prefer movies that connects with you. നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫ്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഇതൊക്കെയായിട്ട് കണക്ട് ചെയ്യുന്ന മൂവീസ് കാണാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു സ്റ്റുഡൻറ്റോ ടീച്ചറോ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ കോളേജിലോ സ്കൂളിലോ ആ ഒരു അന്തരീക്ഷത്തിൽ നടക്കുന്ന മൂവീസ് ചൂസ് ചെയ്യുമ്പോൾ അതിലെ കമ്മ്യൂണിക്കേഷൻസ് നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലേറ്റബിൾ ആയിരിക്കും. നിങ്ങൾക്കത് റീയൂസ് ചെയ്യാനും പറ്റും. കുറച്ച് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡെഡ് പോയറ്റ് സൊസൈറ്റി അല്ലെങ്കിൽ Maxton Hall, the World Between Us, ഇതൊരു സീരീസാണ്. പക്ഷേ രണ്ടും ഒരു കോളേജ് അല്ലെങ്കിൽ അക്കാഡമിക് എൻവയോൺമെൻറ്റിൽ നടക്കുന്ന മൂവീസാണ്. സോ കുറച്ചും കൂടെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനും നിങ്ങൾക്ക് കുറച്ച് റിലേറ്റബിൾ ആയിട്ടും ഇത് ഫീൽ ചെയ്യും. നിങ്ങളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണ് the intern എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലേറ്റബിൾ ആയിരിക്കും. അതിലെ വൊക്കാബുലറിയും ഫ്രേസസും ഒക്കെ നിങ്ങൾക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ് the intern എന്ന് പറയുന്നത്. Tip number 4, rewatch movies. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പാണ്. നിങ്ങൾ നേരത്തെ കണ്ട മൂവീസ് വീണ്ടും റീവാച്ച് ചെയ്യുക.
നിങ്ങളുടെ ബ്രെയിനിന് ഏറ്റവും കൂടുതൽ റിട്ടൻഷൻ ഉള്ളത് നിങ്ങൾ വിഷ്വലി കണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ നേരത്തെ കണ്ടപ്പോൾ ആ മൂവിയിലെ പല സെൻറ്റൻസസും വൊക്കാബുലറിയും ആക്സെൻറ്റോ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളത് റീവാച്ച് ചെയ്യുമ്പോൾ ഈ കോണ്ടെക്സ്റ്റ് കുറച്ചും കൂടെ മനസ്സിലാക്കാനും അതിലുപയോഗിച്ചിട്ടുള്ള പല ഫ്രേസസും വൊക്കാബുലറിയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ നിങ്ങളുടെ മനസ്സിലത് തങ്ങി നിൽക്കുകയും ചെയ്യും. സോ ടിപ്പ് നമ്പർ 4 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നേരത്തെ കണ്ട മൂവീസ് വീണ്ടും കാണാനായിട്ട് ശ്രമിക്കുക. Tip number 5, stick to one accent. എല്ലാ ഭാഷകളിലും ഉള്ള പോലെ English ഇനും പല ആക്സെൻറ്റുകളുണ്ട്. ഇപ്പം മലയാളത്തിൽ നമ്മൾ കേരളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ കണ്ണൂരും മലപ്പുറം ഉള്ള ആൾക്കാർ സംസാരിക്കുന്ന ആക്സെൻ്റ് അല്ല തിരുവനന്തപുരത്തോ കോട്ടയത്തോ ഉള്ള ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പോൾ English ഇലാണെങ്കിലും പല റീജിയണിൽ പല ആക്സെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മൂവീസ് സെലക്ട് ചെയ്യുമ്പം പല പല ആക്സെൻറ്റുകളിലുള്ള മൂവീസ് കാണുമ്പോൾ നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല നിങ്ങളുടെ ആ ഒരു ലേണിംഗ് അത് കുറച്ച് ഡിലേ ആക്കും. പക്ഷെ നിങ്ങൾ ഒരു ആക്സെൻറ്റ് മാത്രം സ്റ്റിക്ക് ചെയ്യുകയാണ്, ഇപ്പം അമേരിക്കൻ English മൂവീസ് മാത്രം നിങ്ങൾ സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലേണിംഗ് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എപ്പോഴും വൺ ആക്സെൻറ്റ് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ കുറച്ച് മൂവി സജഷൻസ് പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ മുവാന. അതൊരു ഏഷ്യൻ ഇൻഫ്ലുവൻസ്ഡ് English ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഒരു ആനിമേറ്റഡ് മൂവിയാണ്, പക്ഷെ അത്ര അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാവുന്നതേ ഉള്ളൂ. Second one home alone. ഇത് കുറച്ചും കൂടെ സിമ്പിൾ English ആണ്. ആൻഡ് ഇതിൽ ഒരുപാട് റിപ്പീറ്റേഷൻസ് വരുന്നുണ്ട് സെൻറ്റൻസിൻ്റെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനും നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യാനും കുറച്ചും കൂടെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അമേരിക്കൻ ആക്സെൻ്റ് ആണ്, കുറച്ചും കൂടെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ലാങ് ആണ് ഈ മൂവിയിലുള്ളത്. Third movie fall. ഇത് സ്റ്റാൻഡേർഡ് English ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്. ആൻഡ് വളരെ ചെറിയൊരു മൂവിയാണ്, പക്ഷെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് English പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ ഒരു മൂവി ഇറ്റ്സെൽഫ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. രണ്ട് ഗേൾസ് മാത്രമുള്ള ഒരു മൂവിയാണ്, കുറച്ച് ക്യാരക്ടേഴ്സേ അതിലുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അത്ര കോംപ്ലിക്കേഷൻസ് ഇല്ല ഫോളോ ചെയ്യാനായിട്ട്. ആൻഡ് അവരുടെ communication ആണെങ്കിലും വളരെ സിമ്പിളാണ്. Fourth suggestion marriage story. ഇതൊരു അമേരിക്കൻ ആക്സെൻ്റ് ഉള്ള മൂവിയാണ്, പക്ഷെ നമുക്ക് ഫോളോ ചെയ്യാൻ അത്യാവശ്യം എളുപ്പമാണ്. ഒരു ഫാമിലി എൻവയോൺമെൻറ്റിൽ നടക്കുന്ന ഒരു മൂവിയാണ്. സോ കുറച്ചുകൂടെ കണക്ട് ചെയ്യാനും റിലേറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു മൂവിയാണ്. നിങ്ങളൊരു ഇൻ്റർമീഡിയറ്റ് ലെവലിലുള്ള ഒരാളാണെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ് ഹിഡൻ ഫിഗേഴ്സ്. ഇത് ഒരു New York style of accent ആണ്. ഒരു ഓഫീസ് പശ്ചാത്തലത്തിലാണ് നടക്കുന്നത്. നിങ്ങളുടെ English communication എ അത്യാവശ്യം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻസ് ആണ് ഈ മൂവിയിൽ ഉള്ളത്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ ഹെൽപ്പ് ചെയ്ത മൂവീസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ടൈപ്പ് ഓഫ് കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Bye bye.